Loan എടുത്തൊക്കെ ഒരു ഷാർക്കിൻ്റെ അതിന് കൃത്യമായിട്ട് പൈസ കൊടുക്കണം അത്ര. ഈ ബോട്ട് വാങ്ങിക്കാൻ വേണ്ടി ലോൺ എടുത്തു. എന്നിട്ട് ഈ ലോണിൻ്റെ പൈസ കിട്ടാനായിട്ട് ഈ ബോട്ടിൽ തന്നെ പണിയെടുത്തോണ്ടിരിക്കുക. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് കളിക്കുന്ന പുതിയൊരു ഗെയിമാണ്. ഗെയിമിൻ്റെ പേര് loan shark എന്നാണ്. നമുക്കൊക്കെ ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് ലോൺ, കാറിൻ്റെ ലോൺ, അല്ലെങ്കിൽ ബൈക്കിൻ്റെ ലോൺ എന്നൊക്കെ പറയുന്ന കടവും കെണികളും മാത്രമേ ഉള്ളൂ നമുക്ക് ലോൺ എന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ ലോൺ തരുന്ന ഷാർക്കായിരിക്കും, ചിലപ്പോൾ അറിയില്ല. ഇത് ഒരു ഡെമോ വേർഷനാണ്. ഈ ഗെയിം റിലീസാവുന്നത് ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഓഗസ്റ്റ് മാസം റിലീസാവും എന്നാണ് അവർ പ്ലാൻ ചെയ്തേക്കണേ. അങ്ങനെയാണ് എനിക്ക് കിട്ടിയ അറിവ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡെമോ വേർഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കളിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയായിരുന്നു. loan shark എന്ന് പറഞ്ഞാൽ അത് തന്നെയാണോ loan shark എന്ന് പറയുമ്പോൾ ലോൺ തരുന്ന ഷാർക്ക് എന്ന് തന്നെയാണോ ഈ ഗെയിമിൽ ഉദ്ദേശിക്കണേ എന്നെനിക്കൊരു സംശയം. അപ്പോൾ ഞാനൊന്ന് നോക്കിയായിരുന്നു. അപ്പോൾ ഗൂഗിൾ പറയുന്നത് എന്താ പറയുക, loan shark എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡേഞ്ചറസ് ലോൺ ഗിവർ എന്നാണെന്ന്. അതായത് അപകടകരമായിട്ട് ലോൺ തരുന്ന ആളെയൊക്കെ ഇങ്ങനെ loan shark എന്നൊക്കെ പറയാറുണ്ട് അത്രേ. പക്ഷെ നമുക്ക് ലോൺ ഷാർക്കിൻ്റെ ഐക്കണിൽ നമുക്ക് ഒരു ഷാർക്കിൻ്റെ ഫേസാണ് അവർ കൊടുത്തിട്ടുള്ളത്. അത് ചിലപ്പോൾ ഭംഗിക്ക് കൊടുത്തതായിരിക്കാം, ചിലപ്പോൾ ഗെയിമിൻ്റെ ഒരു സ്റ്റൈൽ അനുസരിച്ച് ഫിഷിംഗ് ആണ് ഇതിൽ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് വീട്ടാൻ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്ന ജോലി ഫിഷിംഗ് ആയതുകൊണ്ടായിരിക്കാം ഷാർക്കിൻ്റെ ഫോട്ടോ അങ്ങനെ വെച്ചേക്കണത്. ഓക്കെ, എന്തായാലും ആയിക്കോട്ടെ. അപ്പം അങ്ങനെ ഒരു അർത്ഥം കൂടി ഉണ്ടെന്ന് ഞാൻ ഗൂഗിൾ നോക്കിയപ്പോൾ ഗൂഗിൾ പറഞ്ഞതാണ്, എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഞാൻ വിചാരിച്ചു ലോൺ തരുന്ന ഷാർക്കാണ് loan shark, അത് ഈ ഗെയിമിന് വേണ്ടി അങ്ങനെ ഒരു അർത്ഥത്തിൽ ചെയ്തതായിരിക്കും. ഓക്കെ, ഞാനത് കട്ട് ചെയ്യുന്നില്ല, ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. എന്നോട് ക്ഷമിക്കുക, ഇത് അറിയുന്നവരുണ്ടായിരുന്നെങ്കിൽ എന്നോട് ക്ഷമിക്കുക, സോറി. അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നെനിക്ക് തോന്നുന്നു. നല്ല അതിൻ്റെ രസം പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ തന്നെ വെച്ചു എന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാലേ. അറിയാത്തത് കൊണ്ടാണ് ഞാൻ loan shark അങ്ങനെ പറഞ്ഞു പോയത്. Okay okay loan shark play demo. ഇവർ ഈ ഐക്കൺ വെച്ച് പേടിപ്പിക്കണം എന്നൊക്കെയാണ് വിചാരിച്ചതെന്ന് തോന്നുന്നു, പക്ഷെ എനിക്ക് പേടിയാവുന്നില്ല. You got into debt with loan shark. ഏ എങ്ങനെ? They will come to collect the monies. Oh oh loan എടുക്കുന്ന പരിപാടിയാണോ? അത് ശരി, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ലോൺ തന്നെയാണ്. They will come to collect the monies. Okay okay, you are working non stop every night. Okay okay, you have no choice. ഇത് വേറെ എന്തൊരു വേൾഡാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വേറെ ഒരു യൂണിവേഴ്സാണെന്ന് തോന്നുന്നു. ലോൺ എടുത്തൊക്കെ ഒരു ഷാർക്കിൻ്റെ നിന്ന്, അപ്പോൾ അത് അതിന് കൃത്യമായിട്ട് പൈസ കൊടുക്കണം അത്ര. നമുക്ക് വേറൊരു ചോയ്സും ഇല്ല, എല്ലാ നൈറ്റും നമ്മൾ പണിയെടുക്കണം അതിൻ്റെ ലോണിൻ്റെ പൈസ വേണ്ടി.
Your ഡെപ്ത് is ഏ മതി മതി. ഇത്രയും രൂപ ലോൺ എടുത്തിട്ടുണ്ടെന്നോ? എന്നിട്ട് എന്ത് കാര്യത്തിനാണോ നമ്മൾ ലോൺ എടുത്തത്? അല്ല, എന്തെങ്കിലും ആവശ്യം ഉണ്ടാവുമല്ലോ. ഈ ബോട്ട് വാങ്ങിക്കാൻ വേണ്ടിയാണ്. ഈ ബോട്ട് വാങ്ങിക്കാൻ വേണ്ടി ലോൺ എടുത്തു. എന്നിട്ട് ഈ ലോണിൻ്റെ പൈസ കിട്ടാനായിട്ട് ഈ ബോട്ടിൽ തന്നെ പണിയെടുത്തോണ്ടിരിക്കുക. അല്ല, നമ്മൾ പൊതുവെ എല്ലാ മലയാളികളും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. Fish as much as you can. Okay, അപ്പം അത്ര രൂപയാക്കി എടുക്കണം. ഓക്കെ, കൺട്രോൾ കിട്ടി. ഓ, നമ്മൾ ചൂണ്ടയിടണല്ലേ? ഇതിപ്പോൾ എങ്ങനെയാ? ഓക്കെ ഓക്കെ, എന്തിട്ടാണ് ഇതിപ്പോൾ പുറത്തേക്ക് കിടക്കണം. ഓ, പുറത്തേക്ക് കിടന്നു. അപ്പോൾ ഇതെന്താ ഇതെന്താ ഇതെന്തത്? ഏ ഓൺ ബോർഡ് ഫോൺ. ആ ഓ ഫോണാണോ? ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. നമ്മളിപ്പോൾ ചൂണ്ടയിട്ട് മീനിനെ ഈ ലോൺ എടുത്ത ഷാർക്കിന് കൊടുക്കണമായിരിക്കുമോ? അതായിരിക്കും നമ്മുടെ ലോൺ. അപ്പം അതിനനുസരിച്ചുള്ളൊരു വാല്യൂ ചിലപ്പോൾ ഷാർക്ക് തന്നെ ഇടുമായിരിക്കും. അങ്ങനെ എനിക്കറിയില്ല കേട്ടോ, അങ്ങനെയായിരിക്കും. അയ്യോ അയ്യോ, എന്താണ് എന്താണ്? ഓ, നമ്മൾ ചൂണ്ടയിട്ടു. Close to boat at least eight meters. Too close to boat. Oh okay okay. ഇത് ബോട്ടിന് തൊട്ടടുത്തായിരുന്നു നമ്മൾ ചൂണ്ടയിട്ടത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് എയ്റ്റ് മീറ്റേഴ്സ് അകലെങ്കിലും വേണം എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ തിരിച്ചെങ്ങനെ എടുക്കും? പക്ഷെ ഇനിയിപ്പോൾ തിരിച്ച് വലിക്കതെങ്ങനെയാ? ഇത് തിരിച്ചെടുക്കണ്ടേ? ഒന്നും സംഭവിക്കുന്നില്ല. എന്തടിച്ചാലും വരിക. ആ ഓ ഓ കിട്ടി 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 കിട്ടി. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഞാനിപ്പോൾ ഇത് ദൂരേക്ക് എറിയണം. ആ ഓ, ഇതിപ്പോൾ ആറായുള്ളൂ എന്നല്ലേ? Okay okay. ആ ഓ, ഇവിടെ മൗസ് അമർത്തി പിടിച്ചാ നമുക്ക് ആ ഓക്കെ കിട്ടി. നമ്മൾ ചുറ്റും നോ ഇതാരുടെ കണ്ണാ? എൻ്റെ കണ്ണാണോ? ഞാനാണോ നോക്കുന്നേ? മീൻ വരുന്നുണ്ടോ വല്ലതും? മീൻ വരുന്നുണ്ടോ? താഴെ നമുക്ക് ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്. വലിക്ക് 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 വലിക്ക്. കിട്ടിയാ കിട്ടിയാ കിട്ടിയില്ലേ? അല്ല, മീനോടെ? ഏ ഒരെണ്ണല്ലേ ഞാൻ പിടിച്ചുള്ളൂ. ഇത്ര പിടുത്ത മീനോ? ഇത് നേരെ ഗട്ടർ ഫിഷ്. ഓക്കെ, ആ ഇല്ല, ശരിയായില്ല. സോ നമ്മൾ കുറച്ചും കൂടി ദൂരേക്ക് എറിയണം. ഓക്കെ, എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആയിട്ടുണ്ട്. ദൂരേക്കായിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കണം, ചുറ്റും നോക്കണം. മീൻ വന്നാൽ പോലിക്കണം. അതാണ് ഗെയിം പ്ലേ. പക്ഷെ നമ്മളൊരു മീനെ പിടിച്ചില്ലേ? പക്ഷെ ആ മീനിൻ്റെ വാല്യൂ നമുക്ക് കിട്ടിയില്ലല്ലോ. ആ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. വരുന്നുണ്ടോ? അടുത്തെങ്ങാനും ഉണ്ടോ? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? മീനെ കിട്ടിയപ്പോൾ പിടിച്ച് വലിക്കണം. അതാണ് ഇതിൻ്റെ ഗെയിം.
ആ അവനെ വന്നു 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 കടിച്ചു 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 കടിച്ചു. ഓക്കെ. I, പക്ഷെ മീൻ കിട്ടിയില്ലേ? അല്ല, അപ്പൊ ഞാൻ പിടിച്ച മീൻ എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. ഇതെന്താ ഉദ്ദേശം എനിക്ക് മനസ്സിലാവണില്ല. അപ്പൊ ഞാൻ പിടിച്ച മീൻ എവിടെ പോയി? ഏ? അയ്യോ, ആൽക്കഹോൾ കുടിക്കാൻ പാടില്ല. കളയടാ കളയടാ അത്, കളയടാ അത്. അതില്ലേ, അത് തക്കം കിട്ടിയപ്പോ കുടിക്കാൻ നിൽക്കുക. ഓക്കെ, ഇതുവരെ എനിക്ക് മനസ്സിലായി. ഇനി എന്താണ്? ഓക്കെ, നോക്കാൻ പറഞ്ഞു, നോക്കി. പക്ഷെ ഞാൻ പിടിച്ച മീനൊന്നും ഇല്ലല്ലോ. പിടിച്ച മീനൊക്കെ എവിടെ പോകുന്നു? ഞാനത് ചോദിക്കുന്നത്. ഒരു മീൻ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ വന്നു, കടിച്ചു. ഓ, ഞാൻ ആ മീനെ കടിക്കുമ്പോഴേക്കും പിടിച്ച് വലിക്കുകയാണല്ലേ. ഓ, അപ്പോൾ മനസ്സിലായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ഓക്കെ, കുറച്ച് ദൂരേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ഒരുത്തൻ വരുന്നെന്ന് തോന്നുന്നു. അല്ല, അത് അവനല്ല. വരൂ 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 വരൂ. ആ ഒരുത്തൻ വരുന്നുണ്ട്. ഒരു എവിടുന്നോ ഒരു മീനെ ഞാൻ കണ്ടായിരുന്നു. വരുന്നുണ്ട്, ഞാൻ കണ്ടു കണ്ടു ഞാൻ കണ്ടതാ. ആ വന്നു വന്നു. എടാ, ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഒരു മീൻ വരുന്നുണ്ടെന്നാണ് പറയുന്നത് ഇവര്. മീൻ പിടിക്കാൻ ഇത്ര ബുദ്ധിമുട്ടുണ്ടല്ലേ. ഓക്കെ, കിട്ടി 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 കിട്ടി. ഇതിപ്പോ മീൻ എവിടെ ഇടുക? മീൻ ഏതിലിടുക? ഇതിലാണോ? അല്ല, ഈ മീനിപ്പോ ആർക്കാ ആർക്കാ? First. Okay, already cut this fish. Okay, ഇതിലിടണോ? ഇട്ടു. ഓക്കെ, കിട്ടി. മനസ്സിലായി മനസ്സിലായി. ഇവിടെ ചെന്ന് ഇവിടെ ഇത് മുറിച്ചതിന് ശേഷം മാത്രമേ ഇതിലിടാവൂന്ന്. ഓക്കെ, കിട്ടി കിട്ടി കിട്ടി.
ഒരു മീൻ വരുന്നുണ്ട്. ആ വന്നു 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 വന്നു. ഓക്കെ ഓക്കെ, കിട്ടി. അങ്ങനെയാണ് മീൻ പിടിക്കുക, മനസ്സിലായോ? നമ്മളതിവിടെ കൊണ്ടുവന്ന് ഇതിവിടെ ചെയ്ത് ഓക്കെ, അതെടുത്തിട്ട് ഇവിടെ കൊണ്ട് ഇടണം. അത് സെറ്റ്. ഇനി ഒന്നുകൂടി അടുത്ത ചൂണ്ട. എനിക്കിഷ്ടപ്പെട്ടു, ജസ്റ്റ് ഒന്ന് ചൂണ്ടിട്ടാൽ മതി. പക്ഷേ ആ ലോണെടുത്ത ഷാർക്ക് വരില്ലയോ? കാണാനില്ല. ഷാർക്കിനെ കണ്ടില്ല എത്ര നേരമായിട്ട്. ആ ഓക്കെ, വരുന്നുണ്ട് വരുന്നുണ്ട്, ആരോ ഒരുത്തൻ വരുന്നുണ്ട്. ഷാർക്ക് അത് തന്നെ കിട്ടി കിട്ടി. പാമ്പനെ ആ കടിച്ചു കടിച്ചു കടിച്ചു, കിട്ടി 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 കിട്ടി. ഓ എന്ത് പാട്ട്. ഏ യു ഫിഷർമാനോ? Let me introduce myself. I am a magic little fish. For many years the sea has been my home. When fisherman catches me on the hook, he gets a reward. Do you like fairy tale? What? ഏ ഏ അത് ഇപ്പോൾ എന്തുണ്ടായി? ഏ അത് അത് മാജിക് ഫിഷ് ആയിരുന്നോ? ഏ എടാ ഇത് കടിക്കുമോ? Really messed up kid, you really messed up kid. Okay guys, അപ്പോൾ ഈ മീൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചെറുപ്പത്തിൽ തന്നെ ഇതുപോലെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടിട്ട് ഈ മീന് എന്തോ വിഷമം തോന്നുന്നു, അതുകൊണ്ട് മീൻ നമ്മളെ സഹായിക്കാൻ നോക്കിയാണ് പറയുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മീനിൻ്റെ വായ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും, അത് തുറന്നാണ് ഇരിക്കുന്നത്. അതായത് അതുപോലെ ആ മീനിൻ്റെ ഒരു കണ്ണുമില്ല. ആ വായയിൽ ആ മീനിൻ്റെ ഒരു കണ്ണുണ്ട്. മറ്റേ കണ്ണ് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവുന്നുണ്ട്. അപ്പോൾ ഈ മീൻ എന്തോ വശവശകുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഉറപ്പാ എന്തോ പ്രശ്നമുണ്ട് ഈ മീൻ. അപ്പോൾ ഇത് അവസാനമൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഒരു വലെത്തിക്കും. ഓക്കെ, നമ്മളെ അത് ആ കണ്ണ് തന്ന് നമ്മളെ സഹായിക്കാന്ന് പറയുന്നത്. ആ കണ്ണ് വെച്ച് നമ്മൾ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ വലിയ എന്തോ മീനെ കിട്ടുമെന്നോ അങ്ങനെ എന്തോ ആണ് ഈ മീൻ പറയുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ പൈസ കിട്ടുന്നു, അങ്ങനെ നമ്മളെ സഹായിക്കാന്നൊക്കെയാണ് ഈ മീൻ പറയുന്നത് നമ്മളോട്. എനിക്ക് ഉറപ്പാണ് ഈ മീൻ എന്തോ അവസാനം നമുക്ക് കെണിയാവും തോന്നുന്നു, എന്തോ സംതിങ്, എനിക്കറിയില്ല. ഞാൻ നിങ്ങളിപ്പോൾ ഇപ്പോഴാണ് ഗെയിം കാണുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ് നമ്മളെ മീൻ സഹായിക്കുക എന്ന് പറയുന്നത്. അടുത്തേക്ക് ചെന്നാൽ നമുക്ക് അടിക്കുമോ? അപ്പോൾ നമ്മുടെ മീൻ പറഞ്ഞ പോലെ മീനിൻ്റെ ആ ഒരു കണ്ണ് നമുക്ക് ചൂണ്ടിടാൻ വേണ്ടി തന്നിട്ടുണ്ട്. എന്താ അല്ലേ? ഓക്കെ, തന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചൂണ്ടയിടണമായിരിക്കും. നമ്മൾ സത്യത്തിൽ ഇത് സഹായിക്കാണോ അതോ എന്തോ വലയാണോ എന്ന് എനിക്കറിയില്ല. നമുക്ക് എന്തായാലും നോക്കാം. ഇത് വെച്ചിട്ട് ചൂണ്ടിട്ട് നോക്കാം. നമ്മൾ ഇതുവരെ കാണാത്ത എന്തോ മീനെ കിട്ടുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ വലിപ്പത്തിലായിരിക്കാൻ ചാൻസ് ഇല്ല, ചിലപ്പോൾ വില കുറച്ച് കൂടുതലായിരിക്കാം. പറ്റിച്ചു പറ്റിച്ചു, നാലാ പോയുള്ളൂ. കുറച്ചും കൂടി ദൂരെ പോകണം. ആ ഓക്കെ, എന്നാൽ കുറച്ച് ദൂരെ ഇത്തിരി വലിയ മീനെ കിട്ടുമെന്ന് തോന്നുന്നു. ഓക്കെ. ഓ, കണ്ണ് കണ്ടോ? ഇതാ മീനിൻ്റെ കണ്ണാണ്. അയ്യേ, ആരോ വരുന്നു, ആരോ വരുന്നു, ആരോ വരുന്നുണ്ട്. കിട്ടി, വന്നു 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 വന്നു. ഈ മീനെന്തോ വ്യത്യാസമുണ്ട് കേട്ടോ. അതായത് നമ്മളിതുവരെ കണ്ട ഒരു മീനിൻ്റെ ഒരു രൂപം അല്ല, രൂപമല്ല, ആ ഒരു കളറും ടെക്സ്ചറല്ല. ഇതെന്ത് ഗോൾഡ് ഫിഷോ? I mean gold fish അല്ല, സ്വർണം കൊണ്ടുണ്ടാക്കിയ മീനാ തോന്നുന്നു. അതാരോ ഒപ്പം അപ്പുറത്ത് ആരോ ഉണ്ടല്ലോ, എന്തോ വലിയ ഷാർക്കും കൂടി ഉണ്ടെന്ന് തോന്നുന്നു ഒപ്പം. അതിൻ്റെ ടെക്സ്ചർ കണ്ടോ, എന്തോ സ്വർണം കൊണ്ടുണ്ടാക്കിയ പോലെ. ഓ ഓക്കെ ഓക്കെ ഓക്കെ, വരുന്നുണ്ട് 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 വരുന്നുണ്ട്, അടുത്തെത്തി. ഓക്കെ ഓക്കെ ഓക്കെ, കിട്ടി. ഓക്കെ. ഓ, അറ്റ്ലാന്റിക് കോഡോ ഫിഷിൻ്റെ പേര്. എൻ്റെ പൊന്നെ, ഇത്രയേ കിട്ടി. ഓക്കെ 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 ഓക്കെ, കിട്ടി. ആ മീൻ നമ്മൾ സഹായിക്കായിരുന്നു കേട്ടോ. എന്തോ റിവാർഡ് ഭയങ്കരമായിരുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇനി അവൻ്റെ മേല് കത്തി വെച്ച് പോലും പറ. ഓക്കെ, നൈസ്. ആ ആ scales of fish and pure gold. അത് പ്യുവർ ഗോൾഡ് ആണെന്നോ? ആ മീന് ആ കണ്ണ് തിരിച്ചു കൊടുക്കണം. ഓക്കെ ഓക്കെ, എന്തോ വല ഒപ്പിച്ച് വരുന്നുണ്ട് മീൻ, എനിക്കങ്ങനെ തോന്നുന്നത്. അതായത് മീൻ പറയാണ്, നിങ്ങൾക്ക് ഈ സർവീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നീടുള്ള ബെല്ല് ഒന്ന് അടിച്ചു. അപ്പോൾ നമ്മളൊന്നും കൂടി ആ മീനിൻ്റെ കണ്ണ് വെച്ച് ചൂണ്ടിടാൻ വേണ്ടി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന പോലെ ഒരു തോന്നൽ എനിക്കുണ്ട്. എന്തോ വല വരുന്നുണ്ട്. എനിക്ക് വിശ്വാസമില്ല ഈ മീനിന്, എന്തോ വലയാണ്. ദേ പോയി. ആ പോയടാ, പിന്നിലെവിടെയാ ബെല്ല്? ആ ഫോൺ ഫോൺ എടുക്കാൻ. ഓക്കെ, ഫോൺ എവിടെയാ? ഓക്കെ, You recognize me, right? Yes. Good. Uh, I need to go out of here with my money. I know you are fishing again tonight. Listen, it's been too long. Come back to port. Pull in the horse. ഇത് ലോൺ എടുത്ത ലോൺ തന്ന ഷാർക്കാണ് സംസാരിക്കുന്നത്. All the money to the usual place. അരമണിക്കൂറിനുള്ളിൽ ചെന്ന് പൈസ മുഴുവൻ തിരിച്ചു കൊടുക്കണമെന്നോ? അതിന് പൈസ അതിന് മുഴുവനായിട്ടില്ലല്ലോ. നമുക്കിതാ എഴുപത്തിരണ്ട് സംതിങ് ആയിട്ടുള്ളൂ. അതൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും മോനെ? You call me, you all do it. What you want call you can. നമ്മുടെ മീന് ഒരു കുപ്പി കൊടുക്കാനാണ് പറയുന്നത്. നമ്മുടെ കയ്യിൽ ഓ ഈ കിടക്കുന്ന കുപ്പികളല്ലേ? Okay okay. നമ്മുടെ മീൻ പറയുന്നത് ഇവിടെ കിടക്കുന്ന ഈ തണുത്ത ബിയറിൻ്റെ കുപ്പികളിൽ നിന്നും ഒരെണ്ണം മീനിന് കൊടുക്കാൻ, മീനിന് വേണമെന്ന്. എന്തോ ഒരാവശ്യമില്ലാത്ത ഓരോ ആവശ്യങ്ങളാണ്, എന്തോ വലയാണ്. ഓക്കെ, നമ്മളൊരു കുപ്പി ബിയർ എടുത്ത് കൊടുത്താൽ തീരുന്ന പ്രശ്നമുള്ളൂ. ഓ, എനിക്ക് കുടിക്കാനല്ല പറഞ്ഞേ, ഇവനാണ് വേണ്ടേ. ഞാനത് നേരെ എടുത്തതിന് കുടിച്ചു. എം ടി എം ടി ബിയറിൻ്റെ കുപ്പി കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാന്ന് മീൻ ഇങ്ങോട്ട് അതങ്ങനെ ആ കൊടുക്ക്. ഓ, അവൻ്റെ നോട്ടം കണ്ടുപോ, പേടിയാണ്. എന്തോ സംതിങ് ഉണ്ട്. ഈ ലുട്ടൻ്റെ നോട്ടം കണ്ടിട്ട് ആകെ എന്തോ ഒരു വശപെശക്ക്. ഓക്കെ, കുടിച്ചോളൂ. ഓക്കേ, അവന് ബിയർ കുടിക്കാൻ കൊടുത്തു. ബിയർ കുടിച്ചതാണ്ട് കണ്ടത്. അവന് ബിയർ കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞപ്പോണ്ട് അവൻ നമുക്ക് ആ കണ്ണ് തന്നിട്ടുണ്ട്. ഇനി ചൂണ്ടിട്ടോളാനാന്ന് പറയുന്നത്. നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കണോ? ഏ അത് ചെയ്യാം, അതുകൊണ്ട് ഇത് ചെയ്തതാ, അത് വേണമെങ്കിൽ തരാം, ഇത് ചെയ്തതാ എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് പണിയെടുപ്പിക്കണോ? നമുക്കാണെങ്കിൽ ഇനി ഇരുപത്തെട്ട് മിനിറ്റേ ഉള്ളൂ. തിരിച്ച് പൈസ കൊടുക്കാനാണ് പറഞ്ഞേക്കണേ. അതിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റേ ലോൺ ലോൺ തന്ന ഷാർക്ക്. ഓരോ ഗെയിമിൻ്റെ ഓരോ ഐഡിയകൾ വരുന്നേ. ആടാ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, അവനെന്തോ അവസാനത്തേക്ക് വെച്ചായിരുന്നു പേടിപ്പിക്കാനായിട്ട് മനുഷ്യനെ. ഓ, എൻ്റെ കിളി അങ്ങോട്ട് പോയി മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. ആ മീനിൻ്റെ അടുത്ത് ചെന്നപ്പോ അവൻ്റെ നോട്ടം കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ, എന്തോ വലയാന്ന്. ഛേ, സിമ്പിളായിട്ട് വന്ന് പേടിപ്പിച്ചിട്ടാ പോയി. പക്ഷെ ബീർ കൊടുത്തപ്പോ ഉണ്ട് അവൻ നമ്മളെ പേടിപ്പിച്ച്. അതെന്തായിരുന്നു അത് പിന്നില് അവൻ്റെ കണ്ണായിരുന്നോ? ഓ, ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിം loan shark. ഞാൻ വിചാരിച്ചു loan shark എന്ന് പറഞ്ഞാൽ ലോൺ തന്ന ഷാർക്കിന് നമ്മളങ്ങ് അവർ അവനുള്ള പൈസ നമ്മൾ കൊടുത്തു തീർത്താൽ മതി. അപ്പോൾ ഈ ഗെയിം ഇത് ഡെമോ ആണ്. അപ്പോൾ ഇതിനി റിലീസായി കഴിഞ്ഞാൽ നമുക്ക് കളിക്കണോ വേണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറച്ചും കൂടി ഇൻട്രാക്റ്റീവ് ആവുക, നമുക്ക് കുറച്ചും കൂടി ഇൻട്രാക്റ്റീവായിട്ട് പോവാം. പിന്നെ ഡിസ്കോഡൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അതും പറഞ്ഞാൽ നമുക്കത് പതുക്കെ അതും സ്റ്റാർട്ട് ചെയ്തേക്കാം. ഡിസ്കോഡിൻ്റെ അക്കൗണ്ടൊക്കെ ഉണ്ടാക്കി നമുക്ക് അങ്ങനൊരു ഇൻട്രാക്ഷൻ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്കതും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ലൈക്ക് തരാൻ മടിക്കരുത്. ലൈക്ക് തന്നതൊരു സപ്പോർട്ടാണ്, നല്ലൊരു കാര്യമല്ലേ. പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതൊരു ചെറിയ കാര്യമായിട്ട് വിചാരിക്കരുത്. നമ്മൾ നോക്കുമ്പോൾ ജസ്റ്റ് ഒരു ഓപ്ഷൻ, ജസ്റ്റ് ലൈക്ക് അടിക്കുന്ന ഒരു ഓപ്ഷൻ, പക്ഷേ അത് കിട്ടുമ്പോൾ നമുക്ക് ഒരു കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ. അപ്പോൾ അത് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് അങ്ങനെ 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 മനസ്സിലായല്ലോ അല്ലേ? ആ അങ്ങനെ തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ loan shark. നമുക്ക് എന്തിനോ വേണ്ടി ടൈറ്റിൽ ക്യാരക്ടറുള്ളൊരു loan shark എവിടെയോ നമ്മളെ കാത്തിരിക്കുന്നു, എന്തോ കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഈ മീൻ നമ്മളെ പറ്റിച്ച്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, എനിക്ക് ഈ ഗെയിം ഇഷ്ടപ്പെട്ടു. ഇത് റിലീസായ കളിക്കണമെന്നുണ്ട്. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടാം. ഗെയിം ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ഈ ഗെയിം റിലീസാകുമ്പോൾ നമുക്കെടുത്ത് കളിക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഗെയിമിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.